ഇസ്ലാം ഈ വിശാലമായ എല്ലാ നിലക്കും പരിപൂർണത ഉൾക്കൊണ്ടതായ മതം, സുന്ദരമായ മതം, അതിൻ്റെ മെമ്പർഷിപ്പ് നേടിയവർക്കേ അത് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഈ മതം, ആ മതത്തിൽ ഭദ്രത ഉറക്കിൽ വരെ നൽകിയതായ മതമാണ് ഈ മതം. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് അതിനുള്ള ഭദ്രത നിങ്ങൾ ഉണ്ടാക്കണമെന്ന് കൽപ്പിച്ച മതമാണ് നമ്മുടെ മതം. അപ്പോൾ ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തന്നെ വിരിപ്പ് ശരിക്ക് എന്ത് വേണം, വൃത്തിയാക്കണം. എന്തെങ്കിലും അപകടങ്ങൾ, തേളോ അല്ലെങ്കിൽ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വല്ല ജന്തുക്കളോ അവിടെ ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കണം. എന്നിട്ട് തട്ടി ശുദ്ധീകരിക്കണം. പിന്നെയോ ഉയരവും പൊക്കമുള്ള സ്ഥലത്താണ് ഉറങ്ങുന്നതെങ്കിൽ തടസ്സം വെക്കണം. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി തടസ്സം, റസൂല പഠിപ്പിക്കുന്ന തടസ്സം വെക്കണം. എന്ന് മാത്രമല്ല, ഭക്ഷണങ്ങൾ തുറന്നു കിടക്കാൻ പാടില്ല, അത് മൂടിക്കിടക്കണം. മനസ്സിലായില്ലേ? വിളക്കാണെങ്കിൽ അത് ജ്വലിക്കുന്ന കത്തിപ്പോകുന്ന അപകടമുള്ളതായ വിളക്കുകളാണെങ്കിൽ അത് കിടത്തണം. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നാം ഭദ്രത ഉറങ്ങുന്നതിന് മുമ്പ് നൽകാൻ വേണ്ടി പറഞ്ഞതായ ഭാഗമാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മതം നമ്മെ ഏത് നിലക്കും പരിപൂർണതയോടുകൂടി ഒരു വീഴ്ചയില്ല, ഒരു ആശയത്തിലേക്കോ ഒരു ശാസ്ത്രത്തിലേക്കോ നീങ്ങേണ്ട ആവശ്യമില്ല എന്ന രൂപത്തിൽ മനസ്സിലാക്കാൻ, അതിൻ്റെ അടിമകൾ, അതിൻ്റെ ഉടമകൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ആ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലൂടെയും അങ്ങനെയുള്ള ഭദ്രതകളൊക്കെ നൽകുന്നത്. മനുഷ്യന് രണ്ട് മരണമുണ്ട്, ഒന്ന് ചെറിയ മരണം, മറ്റൊന്ന് വലിയ മരണമാണ് എന്ന് നാം പറയാറുണ്ട്. വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അല്ലാഹു ഒരു മനുഷ്യനെ മരിപ്പിക്കും അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഉറക്കെന്ന് പറയുമ്പോൾ അത് ഇത്രയും ഭദ്രത നമുക്കുണ്ടാക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കാൻ കാരണം എന്താണ്? ആ ഉറക്കത്തിലൂടെ സംഭവിക്കുന്നത് അത്ഭുതത്തിൽ അത്ഭുതമാണ്. അന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ മനുഷ്യന്മാരുണ്ട്. അന്ന് അവർക്ക് ഉറക്കമുണ്ട്, അവർക്ക് തീറ്റയുണ്ട്, അവർക്ക് സമ്പർക്കമുണ്ട്, അവരുടെ ജീവിത രീതി വ്യത്യാസപ്പെട്ടിട്ടില്ല. അവരും ഉറങ്ങാറുണ്ട്, നാമും ഉറങ്ങുന്നു. പണ്ട് പണ്ട് തന്നെ ആദം അലൈഹിസ്സലാം ഇറങ്ങിയിട മുതൽ മനുഷ്യന്മാർ ഉറങ്ങാൻ ആരംഭിച്ചതാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം അവൻ്റെ പകൽ സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്ത് ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ അവന് പ്രയാസമുണ്ടാകും. എത്രത്തോളം ഈ ആത്മാവെന്ന് പറയുന്നത് വളരെ വൈറ്റുള്ളതാണെന്ന് മനസ്സിലാക്കാൻ ദൂരം പോകേണ്ടതില്ല. ആത്മാവുണ്ടല്ലോ, ആത്മാവ്, ഈ ആത്മാവിനെ നാം ഒന്ന് മാറ്റി നിർത്തണം ദിവസം തോറും. ആരും അത് അത്ര ശ്രദ്ധിക്കുന്നില്ല. ദൈനംദിനം നമ്മുടെ കൂടെയുള്ള ആത്മാവിനെ നാം മാറ്റി നിർത്താണ്. അതാണ് ഉറക്കെന്ന് പറഞ്ഞാൽ. എന്താ ഉറക്കെന്ന് പറഞ്ഞാൽ? നമ്മുടെ കൂടെയുള്ള ഈ ആത്മാവ് ഇത് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടെങ്കിലോ, ഒരു ദിവസം ഉറങ്ങിയില്ലെങ്കിലോ തല വയറ്റുണ്ടായി, രണ്ടാം ദിവസമായോളൂ വയറ്റ് കൂടി, മൂന്നാം ദിവസമായാലോ അത് മാനസിക രോഗത്തോട് അടുത്തു. എന്ത് വേണ്ടി വരും? ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഡോക്ടറെ സമീപിക്കേണ്ടി വരും. ഉറക്കം വരുന്നില്ല, 3 ദിവസമായി. എന്താ പ്രശ്നം? ഈ ആത്മാവ് വിട്ടു നിന്നില്ല. ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്നിട്ട് അകലെ നിന്നില്ല, വിട്ടു നിന്നില്ല. അതുകൊണ്ടുള്ളതായ വയറ്റാണ്, അതുകൊണ്ടുള്ളതായ പ്രയാസമാണ്.
അള്ളാഹുവിൻ്റെ കഴിവിനെ, അള്ളാഹിൻ്റെ കൽപ്പന മനസ്സിലാക്കാൻ നമ്മുടെ ജീവിതമാസകലം സഹായിക്കുന്നത് പോലെ തന്നെ, പ്രേരണ നൽകുന്നത് പോലെ തന്നെ ആ ഉറക്കം നമുക്കത് നൽകുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ വബ്തിഗാഉക്കും മിൻ ഫദ്ലിഹി. നിങ്ങളുടെ ഉറക്കം എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളിലൊരു ദൃഷ്ടാന്തമാണ് കൂട്ടരെ, അല്ലേ? ഇവിടെ അറബി ഭാഷയിൽ പറയാറുണ്ട് അന്നോമു സുൽത്താൻ. നോമ് സുൽത്താൻ. എന്താ സുൽത്താൻ എന്ന് പറഞ്ഞാൽ നിന്നെ കീഴടക്കുന്ന സാധനമാണ്. ഇതെന്താണ് ഈ സാധനം? ഇന്ന് വരെ ശാസ്ത്രജ്ഞന്മാർക്ക് എന്താണ് റൂഹ്, എന്താണ് നഫ്സ്, എന്താണ് സംഭവിക്കുന്നത് നൗമിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി പല ആൾക്കാരും ഇങ്ങനെ യന്ത്രങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കിടന്നു. മൂപ്പര് ഉറങ്ങി, മൂപ്പര് രാവിലെ ഉണർന്നു, എന്താണെന്ന് പഠിക്കാൻ പറ്റിയില്ല. മൂപ്പർക്ക് ഉറക്കം വരുമ്പോൾ മൂപ്പർ ഉറങ്ങുകയാണേ. ഈ പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചവരുടെ ശൈലിയാണ്. അവർ പറയുന്നത് ഞാൻ കുറേ പഠിക്കാൻ വേണ്ടി പരിശ്രമിച്ചു, അവസാനം ഞാൻ ഉറങ്ങിപ്പോവാണ്. എങ്ങനെ ഉറങ്ങുന്നത് അറിയാൻ പറ്റുന്നില്ല. എനിക്ക് ക്ഷീണം വരുന്നു, ഞാൻ ഉറങ്ങുന്നു. എന്താണ് ഈ ഉറക്ക്? അതിനൊരു ഒരു ഇസ്തിലാഹി മാന പറയാൻ പറ്റൂല. ഇതാണ് നമ്മുടെ കഴിവ് കേട്, ഇതാണ് നമ്മുടെ അറിവ് കേട്. അവിടെയാണ് നാം എന്ത് പറയുന്നത്? റബ്ബുൽ ഇസ്സത്തിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കി അവന് മാത്രം ആരാധന, അവനോട് മാത്രം പ്രാർത്ഥന, അവന് വേണ്ടി മാത്രം, എല്ലാം അവന്റെ കയ്യിലല്ലേ. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നാം ഒന്നും മിൽക്കാക്കുന്നില്ല. നബിമാരായാലും ഉറങ്ങണം, ഔലിയാക്കന്മാരായാലും ഉറങ്ങണം, സാലിഹീങ്ങളായാലും ഉറങ്ങണം, എല്ലാവരും ഉറങ്ങണം. ഉറക്കാകുന്ന അനുഗ്രഹം ആസ്വദിക്കാതെ ജീവിച്ചാൽ പിന്നെ ഭ്രാന്താവും. അതാണ് ആ ഉറക്കുണ്ടായാലേ തീരൂ. അതാണ് അല്ലാഹ് പറയുന്നത് എന്ത്? വമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ. രാത്രിയിലും പകലും. അവിടെയും അള്ളാഹു എന്ത് ചെയ്തില്ല? പകലിലും രാത്രിയിലും ഉറക്കമുള്ളത് കൊണ്ട് രാത്രി വേറെ, രാത്രിയിൽ ഉറക്കെന്ന് പറഞ്ഞില്ല. പിന്നെയോ രാത്രിയിലും പകലിലും നിങ്ങൾ ഉറങ്ങുന്നു. നാം പലപ്പോഴും ഉറങ്ങൂലേ? ഉറക്കം വരുമ്പോഴൊക്കെ ഉറങ്ങൂലേ? അതെ. അപ്പോൾ അള്ളാഹുവിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കാൻ ഈ ഉംറയിലൂടെ ഉംറക്കാരായ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, അല്ലെങ്കിൽ ഉംറക്കാരായ സഹോദരന്മാരെ, സഹോദരികളെ, നിങ്ങളിവിടെ വന്നു പോകുമ്പോൾ നമ്മുടെ ശിട്ടാവിനെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് തൽബിയത്ത് പഠിപ്പിച്ചതുപോലെ, നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ പഠിപ്പിച്ചതുപോലെ നാം ഉൾക്കൊള്ളേണ്ടതായ മഹാതത്വമാണ് ഈ അനുഗ്രഹം ചെയ്തു തന്ന ഈ വിശാലമായ കഴിവുകൽപ്പിന്റെ ഉടമയായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന തത്വം. ലോകത്ത് എവിടെ പോയാലും അവനെ വിട്ട് കളിയില്ല, അവനോട് പ്രാർത്ഥിക്കാതിരിക്കലില്ല, അവനോടുള്ള പ്രാർത്ഥനയിന് മറ്റുള്ളവരെ പങ്കു ചേർക്കലില്ല. ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു അല്ലാത്തവരെ ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഇലാഹാക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യം അവരോട് ചോദിച്ചാൽ അവരെന്താക്കലായി മാറി? ഇലാഹാക്കലായി മാറി. അതാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അഹ്ലുസുന്നത്ത് ജമാഅത്ത് പഠിച്ചു വന്നത് ഇതുവരെ. അങ്ങനെയാണ് അബൂബക്കർ, ഉമർ, ഉസ്മാനും അലിയും പഠിപ്പിച്ചത്. അങ്ങനെയാണ് ഇബ്നു മസ്ഊദ് പഠിപ്പിച്ചത്. അങ്ങനെയാണ് നമ്മുടെ നേതാക്കൾ പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് പറയാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ ലാ ബുർഹാന ലഹു ബി. അവർക്ക് ഒരു തെളിവുമില്ല, അവർക്ക് ഒരു തെളിവുമില്ല. ഖുർആൻ തീർത്ത് പറയാണ്. ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിന്റെ ലാസ്റ്റിൽ നോക്കുക, ലാ ബുർഹാന ലഹു ബി. നിർത്തിയോ? ഇല്ല. ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി. ഇത്രയും വിശദമായിട്ട് ഖുർആനിൽ എന്നോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഞാൻ വിശദീകരിച്ച ശേഷം പിന്നെയും അവൻ ഞാനല്ലാത്തവരെ എന്നോടുകൂടി പങ്കുചേർക്കുന്ന ആ വ്യക്തിയോട് നിന്നെ ഞാൻ നരകത്തിൽ കടത്തും എന്നല്ല പറഞ്ഞത്, നിന്നെ ഞാൻ ശിക്ഷിക്കുമെന്നല്ല പറഞ്ഞത്, നിന്നെ ഞാൻ നശിപ്പിക്കുമെന്നല്ല പറഞ്ഞത്.
ഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി, അവൻ്റെ നാഥനായ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ അവന് കാണിച്ചു കൊടുക്കാം, അന്ന് ഞാൻ ഹിസാബ് നടത്തും. ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിറൂൻ, സത്യനിഷേധികൾക്ക് വിജയിക്കാൻ പറ്റുന്ന ദിവസമല്ല ആ ദിവസം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നാം ഉറക്ക് പറയുമ്പോൾ, കിനാവ് പറയുമ്പോൾ, അത്ഭുതം പറയുമ്പോൾ, ഉംറ പറയുമ്പോൾ, ഹജ്ജ് പറയുമ്പോൾ, മക്ക പറയുമ്പോൾ, മദീന പറയുമ്പോൾ
അവിടെയെല്ലാം കറങ്ങേണ്ടത് അതാണ്. എന്തുകൊണ്ട്? 437 തവണ റബ്ബ് ഖുർആനിൽ ചർച്ച ചെയ്ത സബ്ജക്റ്റാണ്, മടക്കി മടക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സബ്ജക്റ്റാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സബ്ജക്റ്റല്ല.